Hi viewers, welcome back Achuz Spiritual Journey. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു അത്ഭുതം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. അത് നിങ്ങൾ അത്രമാത്രം ഇത് നടക്കണമെന്ന് ആഗ്രഹിച്ചു, അപ്പോൾ അത് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അത് എന്ത് അത്ഭുതമാണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്തോ ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം ലഭിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ഇങ്ങനെ എത്രയും പെട്ടെന്ന് ആ സന്തോഷം എനിക്ക് കിട്ടണേ ദൈവമേ എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര കൺഫ്യൂഷനിലാണ്. അതായത് എനിക്ക് ആ ഒരു സന്തോഷം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷനിലാണ്. കാരണം നിങ്ങൾ ഒരു മാരേജ് ആവാത്ത ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബന്ധം വരികയാണ്, അലയൻസ് വരികയാണ് എങ്കിൽ മറ്റുള്ളവർ അതിൽ വിഘ്നം വരുത്തുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. ഇനി നിങ്ങളൊരു അമ്മയാണ്, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ വിവാഹം ആലോചിക്കുന്നുണ്ടെങ്കിൽ ഒരു അലയൻസ് വരുമ്പോൾ അത് തകർക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ചുറ്റിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പേടിക്കുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു നിമിഷം എത്തുമ്പോൾ എന്തെങ്കിലും തടസ്സം കാരണം ആ ഒരു ആഗ്രഹം നടക്കാതെ പോകുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അത് കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് എന്ത് സന്തോഷം വന്നാലും ആരോടും പറയണ്ട എന്നുള്ള രീതിയിൽ വച്ചിട്ടും എന്നിട്ടും എങ്ങനെയെങ്കിലും നിങ്ങളുടെ ശത്രുക്കൾ അറിഞ്ഞ് അതിൽ തടസ്സം സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുന്നു. ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്തോഷം ഉണ്ടാകുന്നു എന്നറിഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അവർ ആ സന്തോഷം തകർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ നിങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ പുറമേ നിങ്ങളോട് ഒരു ദേഷ്യവും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവർ നിങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷേ ഇവർ ഉള്ളിൽ അത്രമാത്രം ദേഷ്യം നിങ്ങളോട് വച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ പുറമേ നിങ്ങളോട് അവർ അങ്ങനെയാണ് കാണിക്കുന്നത്. അയ്യോ, ഇതേപോലെ സ്നേഹത്തിൽ സംസാരിക്കുന്ന വ്യക്തി വേറെ ഉണ്ടാവത്തില്ല, ആ രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വർക്ക് പ്ലേസിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ വീട്ടിനടുത്തോ അങ്ങനെയുള്ള വ്യക്തി ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരോട് കുറച്ചൊരു ഡിസ്റ്റൻസ് വയ്ക്കുക. കാരണം അവർ ഒട്ടും തന്നെ നിങ്ങൾക്ക് സന്തോഷം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു അലയൻസ് വരികയാണ് എങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാർ വിഘ്നങ്ങൾ ചെയ്യുമോ എന്നുള്ള പേടി നിങ്ങൾക്കുണ്ട് എങ്കിൽ ഒരിക്കലും ഇവരെയൊക്കെ വിഘ്നം ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും സന്തോഷം വരാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ത്രീ എയ്റ്റ് നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ത്രീ എയ്റ്റ് നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഭാഗ്യത്തിലെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് കൊണ്ടുതരുന്ന നമ്പറാണ്. നിങ്ങളുടെ ഭാഗ്യത്തിൽ ആ ഒരു സന്തോഷം ഉണ്ട് എങ്കിൽ ആരെന്തൊക്കെ ചെയ്താലും അതിനെ തകർക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ബ്രഹ്മാണ്ടം ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കണമെന്നാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു സന്തോഷം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത് ഇതായിരിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നത്, അത് ആര് തടസ്സം ചെയ്യാൻ ശ്രമിച്ചാലും അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കാതെ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ആ ഒരു അത്ഭുതമാണ് ഫസ്റ്റത്തേത്.
ഇതിനേം കാട്ടി വലിയൊരു അത്ഭുതം ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ വേറെ ഉണ്ടായി കാണത്തില്ല. ആ രീതിയിലുള്ളൊരു അത്ഭുതമാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇനി സെക്കൻഡ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ആ ഒരു ശത്രു, നിങ്ങളുടെ ആ ഒരു ശത്രു കുറേ നാളായിട്ട് നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ശത്രു റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് ഇതുവരെയും ഒരു ന്യായവും ലഭിച്ചിട്ടില്ല. കാരണം നിങ്ങൾ എല്ലാ പ്രാവശ്യവും ഈ വ്യക്തിയുടെ പേരും പറഞ്ഞ് പ്രാർത്ഥന ചെയ്യാറുണ്ട്, ഈ ഒരു വ്യക്തി എൻ്റെ ലൈഫിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കി തരണം, എൻ്റെ ലൈഫിൽ ഈ ഒരു വ്യക്തി വേണ്ട എന്നുള്ള രീതിയിൽ അവരെ എന്നെ ദ്രോഹിക്കാൻ പാടില്ല, അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അതിലൊരു ന്യായം ദൈവം ഇതുവരെയും നിങ്ങൾക്ക് തന്നില്ല. ഇത് കാരണം ദൈവത്തിൽ നിങ്ങൾക്കുള്ള വിശ്വാസവും ചില സമയങ്ങളിൽ ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ന്യായം ലഭിക്കുക തന്നെ ചെയ്യും. വളരെ വലിയ ഒരു രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ ന്യായം ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഹൃദയം മനസ്സും അത്രമാത്രം ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എന്ത് വലിയ കാര്യമാണെങ്കിലും നിങ്ങൾ അതിൻ്റെ ആ ഒരു സന്തോഷം ആഗ്രഹിക്കുന്നത് വലിയ രീതിയിലായിരിക്കും. അതായത് ചെറിയ രീതിയിലൊന്നും അല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന, വലിയ രീതിയിൽ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം വലിയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അത് കിട്ടുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും ചെയ്യുന്നതാണ് ഹൃദയം കൊണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്ത് കാര്യത്തിനെക്കുറിച്ച് ആലോചിച്ചാണോ ടെൻഷൻ അടിക്കുന്ന ആ ഒരു കാര്യത്തിൻ്റെ ടെൻഷൻ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നതാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് ടെൻഷൻ അടിക്കേണ്ടി വരത്തില്ല ഇനി. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ആരോടും ഒരു ദേഷ്യഭാവം വയ്ക്കാൻ പാടില്ല. അതായത് എൻ്റെ കൂടെ ഇങ്ങനെ സംഭവിച്ചെങ്കിൽ അവരുടെ കൂടെ ഇങ്ങനെ സംഭവിക്കണം, അങ്ങനെ ഒരു ദേഷ്യ രീതിയിലുള്ള പ്രാർത്ഥനയോ അങ്ങനെ ഒന്നും പറയാനും പാടില്ല, പ്രാർത്ഥിക്കാനും പാടില്ല. ന്യായം എനിക്ക് കിട്ടണം ദൈവമേ, അത്രമാത്രം പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളെപ്പോഴും നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രം പറയുക. നിങ്ങളൊരു കാര്യം നോക്കി നോക്കൂ, നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നതാണോ അല്ലെങ്കിൽ മറ്റൊരാളെക്കുറിച്ച് മോശം പറയുന്നതാണോ നല്ലത്? നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നതല്ലേ നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ എപ്പോഴും പറയാൻ ശ്രമിക്കുക. ആരെക്കുറിച്ചും മോശം പറയാൻ ശ്രമിക്കരുത് നിങ്ങൾ. ഒരു വ്യക്തി മോശം കർമ്മം ചെയ്തിട്ട് അവർ മറഞ്ഞിരിക്കുകയാണ് എങ്കിൽ എത്ര നാളവർ മറഞ്ഞിരിക്കും? ഉറപ്പായിട്ട് അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ എന്ത് മോശം കർമ്മം ചെയ്യുന്ന വ്യക്തിയായാലും അവർ എപ്പോഴും മറഞ്ഞിരിക്കാൻ ശ്രമിക്കും. അവർ ചെയ്യുന്ന കർമ്മം ആരും കാണുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ അവർ വീണ്ടും വീണ്ടും മോശമായ കർമ്മം ചെയ്യാൻ ശ്രമിക്കും. പക്ഷേ മുകളിലൊരാൾ കാണുന്നുണ്ട്, അതിവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് എന്തൊക്കെ മോശം കർമ്മം ആരൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനുള്ള ഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ വ്യക്തി ചെയ്യുന്ന തെറ്റ് ഒരിക്കലും പുറ ഇവരുടെ അന്തരാത്മാവ് ഇവരോട് ക്ഷമിക്കത്തില്ല. ഇവരുടെ അന്തരാത്മാവ് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കും നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് എന്ന്. അപ്പോൾ ആ ഒരു അന്തരാത്മാവ് ഇവരോട് തന്നെ പറയും. ഇവർ ചെയ്ത ആ ഒരു തെറ്റുകൾ ഓരോന്നായിട്ട് ഇവർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കും. നിങ്ങൾ ചെയ്ത് തെറ്റായിപ്പോയി, ഇങ്ങനെ ഒരിക്കലും അവരോട് ചെയ്യാൻ പാടില്ല എന്ന് എന്ന് ഇവരുടെ മുക്ക് അങ്ങനൊരു തോന്നലുണ്ടാവും. ആ ഇവരുടെ അന്തരാത്മാവാണ് ഇവരോട് പറയുന്നത് അത്. അപ്പോൾ അങ്ങനെ ഇവർക്ക് തോന്നലുണ്ടാകുമ്പോൾ ഇവർക്കൊരു പശ്ചാത്താപം വരും, ആ ഞാൻ ചെയ്ത് തെറ്റായി പോയല്ലോ എന്ന്. പക്ഷേ എന്നിട്ടും ഇവർ പഠിക്കുന്നില്ല എങ്കിൽ, വീണ്ടും തെറ്റുകളാണ് നിങ്ങളോട് ചെയ്യുന്നതെങ്കിൽ വീണ്ടും ദൈവം ഇവർക്ക് ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യും. കാരണം ദൈവം ആദ്യം ഒന്ന് നോക്കും, ഇവരുടെ ആത്മാവ് പറയുന്ന ഇവർ കേൾക്കുന്നുണ്ടോ, പശ്ചാത്താപമുണ്ടോ തെറ്റ് ചെയ്തിട്ട്. എന്നിട്ടും ഒരു പശ്ചാത്താപവുമില്ല, വീണ്ടും തെറ്റുകളാണ് ചെയ്യുന്നെങ്കിൽ പിന്നെ ശിക്ഷ വിധിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വ്യക്തി റിലേറ്റഡ് ആയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ന്യായം ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നഷ്ടമുണ്ടാവണമെന്നാണ് ജീവിതത്തിൽ എപ്പോഴും. അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഹെൽപ്പ് ചെയ്യാൻ പാടില്ല, നിങ്ങളിങ്ങനെ കഴിവില്ലാത്ത ആൾക്കാരെ പോലെ ജീവിക്കണം. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പാടില്ല, അതനുസരിച്ച് നിങ്ങൾ വർക്ക് ചെയ്യാൻ പാടില്ല, അതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങൾ എപ്പോഴും ദുഃഖത്തിലിരിക്കുന്നത് കാണണം. അതിനുവേണ്ടി അവർ എന്തൊക്കെ ദുഃഖങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരാൻ സാധിക്കുമോ അതെല്ലാം കൊണ്ടുവരും. പക്ഷേ നിങ്ങളെ ദൈവം സഹായിക്കുന്നു. അവരെത്ര തന്നെ ശ്രമിച്ചിട്ടും നിങ്ങളെ ദുഃഖിപ്പിക്കാനോ നിങ്ങൾക്ക് നഷ്ടം വരുത്തുവാനോ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ ഉണ്ട് ഈ ഒരു സമയം. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെയെല്ലാം ദ്രോഹിച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ റോഡിൽ കൂടെ പോകുന്നു, നിങ്ങളുടെ കാലിൽ മുള്ളുകൾ കുത്താൻ വേണ്ടി അവർ മുള്ളുകൾ നിങ്ങൾ പോകുന്ന വഴിയിൽ നിക്ഷേപിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങളെ പിറകിൽ നിന്ന് തള്ളാൻ ശ്രമിക്കുന്നു നിങ്ങൾ വീഴാൻ വേണ്ടി. അപ്പോൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനപ്പുറം അവർ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ എങ്ങനെയെങ്കിലും തളർന്ന് വീഴണം, ഇവർ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ജീവിതം ആകണം, അതായിരുന്നു ഇവരുടെ ആ ഒരു ലക്ഷ്യം. പക്ഷേ എന്നിട്ടും ദൈവം നിങ്ങളെ ഓരോ സമയത്തും രക്ഷിച്ചുകൊണ്ടേയിരുന്നു ഈ വ്യക്തിയിൽ നിന്ന്. ഇവിടെ നിങ്ങളുടെ ഹൃദയത്തിൽ കൈവച്ച് നിങ്ങൾ ചോദിച്ചു നോക്കിയേ നിങ്ങളുടെ ആത്മാവിനോട്, ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ദൈവം നിങ്ങളെ സഹായിച്ചിട്ടില്ലേ എന്ന്. ഇവിടെ നിങ്ങൾ അനുഭവിച്ചതുപോലെ വേറെ ആരും അനുഭവിച്ചിട്ടുണ്ടാവത്തില്ല. അത്രമാത്രം പ്രശ്നങ്ങളാണ് നിങ്ങൾ അനുഭവിച്ചത്. പക്ഷേ എന്നിട്ടും നിങ്ങൾ നിങ്ങളെ ശാന്തമാക്കി വയ്ക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഇതും നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു അത്ഭുതമാണ്. അതായത് ഇത്രയും മോശം സാഹചര്യത്തിൽ പോലും ദൈവം നിങ്ങളെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നില്ല, അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് നേരിടുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഒരിക്കലും ഒരു നോർമൽ സോളല്ല, ദൈവത്തിൻ്റെ സപ്പോർട്ടുള്ള ഒരു പുണ്യ ആത്മാവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതമാണ്. ദൈവത്തിൻ്റെ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? അപ്പോൾ ആരാണോ നിങ്ങളെ ഈ രീതിയിൽ തകർക്കാൻ ശ്രമിച്ചതും നിങ്ങളെ വീഴ്ത്താൻ ശ്രമിച്ചതും അങ്ങനെയുള്ള ആൾക്കാരുടെ ആ ഒരു റിലേറ്റഡ് ആയിട്ടൊരു ന്യായം നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടുക തന്നെ ചെയ്യും.
ഇവിടെ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ മേൽ ഭയങ്കരമായിട്ട് കണ്ണുകൾ വയ്ക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, ആരോട് സംസാരിക്കുന്നു, എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് അവർ ശ്രദ്ധിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. യെല്ലോ കളർ എപ്പോഴും ഇവരുടെ കയ്യിൽ എനി ടൈം ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. യെല്ലോ കളർ സ്റ്റോൺ ഉള്ള ഒരു മോതിരമായിരിക്കാം ഇവർ ഇട്ടേക്കുന്നത്. ഇല്ല എങ്കിൽ യെല്ലോ കളർ കീ ചെയിൻ ആയിരിക്കാം ഇവർക്കുള്ളത്. എന്തായാലും യെല്ലോ കളർ എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ട്. ഈ വ്യക്തി നിങ്ങളെ നേരിട്ട് നിങ്ങളുടെ മുഖത്ത് നോക്കത്തില്ല. നിങ്ങളിപ്പോൾ ഓപ്പോസിറ്റ് വരികയാണ് എങ്കിൽ നിങ്ങളുടെ മുഖത്ത് നേരിട്ട് നോക്കത്തില്ല. നിങ്ങൾ പോയി കഴിഞ്ഞ് ആയിരിക്കും നിങ്ങളെ നോക്കുന്നത് എല്ലാം. ഇല്ല എങ്കിൽ നിങ്ങൾ വരുന്നുണ്ട് എങ്കിൽ ഇവരുടെ വീട് നിങ്ങളുടെ വീടിൻ്റെ അടുത്താണ് എങ്കിൽ ഒളിഞ്ഞു നിന്ന് നിങ്ങളെ നോക്കും, നിങ്ങൾ എവിടോട്ട് പോകണു, ആരോട് സംസാരിക്കുന്നു എന്നൊക്കെ. കൂടാതെ ഈ ഒരു വ്യക്തിക്ക് ഉറക്കം വളരെ കുറവായിട്ടാണ് ഉള്ളത്. എപ്പോഴും ഉണർന്നിരിക്കുന്ന സ്വഭാവം, അതായത് ഉറക്കമില്ല. മറ്റുള്ള ലൈഫിൽ എന്ത് നടക്കുന്നു എന്നൊക്കെ നോക്കണ്ടേ, അപ്പോൾ ഉറക്കമില്ല. എപ്പോഴും മറ്റുള്ളവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നോക്കാനാണ് ഇവർക്കിഷ്ടം. ഇവരുടെ ഹെയർ സ്റ്റൈലാണെങ്കിൽ അങ്ങനെ വലുതായിട്ട് ഹെയർ സ്റ്റൈലൊന്നും നോക്കുന്ന ആളല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ന്യായം ഉണ്ടാകണമെന്നാണ് എങ്കിൽ ഉറപ്പായിട്ടും ന്യായം ഉണ്ടാവുക തന്നെ ചെയ്യും. മിറാക്കിളിന് തുല്യമായിട്ടുള്ള രീതിയിൽ ഒരു ന്യായം ഈ ഒരു വ്യക്തി റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ധൈര്യമായിട്ടിരിക്കുക. കാരണം ഈ ഒരു വ്യക്തി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ഭഗവാനോട് ഒത്തിരി പ്രാർത്ഥനകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ടിരിക്കും, ഉറപ്പായിട്ടും ന്യായം സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം കാര്യങ്ങൾ എങ്ങനെ മാറി നിങ്ങൾക്ക് ഫേവറായിട്ട് ന്യായം സംഭവിക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്വന്തം കണ്ണാൽ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അപ്രീസിയേഷൻ ലഭിക്കും. നിങ്ങളുടെ ലൈഫിലെ പല ആൾക്കാരും വിചാരിക്കുന്നത് നിങ്ങൾക്കൊരിക്കലും ഒരു അപ്രീസിയേഷൻ ലഭിക്കാൻ പാടില്ല, നിങ്ങൾ സെൻറ്ററിൽ വരാൻ പാടില്ല എന്നൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാര്യം റിലേറ്റഡ് ആയിട്ടൊരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അപ്രീസിയേഷൻ ലഭിക്കാൻ പോകുകയാണ് എന്നും നിങ്ങൾ സെൻറ്ററിൽ വരാൻ പോവുകയാണോ എന്ന്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു ചർച്ചാ വിഷയമാണ് മറ്റുള്ളവരുടെ. കാരണം നിങ്ങളെ നിന്ദിച്ചാണ് അവർ സംസാരിക്കുന്നത്. പക്ഷേ ഇനിയൊരു സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി എല്ലാവരും പറയും. അങ്ങനെ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകും. നിങ്ങൾ ചർച്ചാ വിഷയമാകും. അതായത് മോശം രീതിയിലല്ല, നല്ല രീതിയിൽ ആൾക്കാർ നിങ്ങളെ ചർച്ചാ വിഷയമാക്കും. ഇപ്പോൾ സമയം പോകുന്നതനുസരിച്ച് നിങ്ങളുടെ ആ ഒരു മുഖത്ത് ഒരു ഗ്ലോ വന്നു തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് മുന്നേയൊക്കെ നിങ്ങളുടെ മുഖം നല്ല കറുത്ത് കരിവാളിച്ച് ഒരു ഇതായിട്ടായിരുന്നു ഇരുന്നത്. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങളുടെ മുഖത്തൊരു ഗ്ലോ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും സമയം പോകുന്നതനുസരിച്ച്. നിങ്ങളുടെ പേഴ്സണാലിറ്റി റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലുക്സ് റിലേറ്റഡ് ആയിട്ടോ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് തന്നെ തോന്നും, ഇനി ഈ ഒരു ഹെയർ സ്റ്റൈൽ വേണ്ട, വേറെ ഹെയർ സ്റ്റൈൽ നോക്കാം. അങ്ങനെ നിങ്ങൾ മുടി കട്ട് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലുക്സ് ഒന്ന് മാറ്റുന്നതായിട്ട് അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് സന്തോഷം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ആ മുഖത്തും ആ ഒരു സന്തോഷം കാണും. അതേപോലെ വരാൻ പോകുന്ന ദിവസങ്ങളിലെല്ലാം നിങ്ങളുടെ മുഖത്ത് എപ്പോഴും സന്തോഷമാണുള്ളതെങ്കിൽ നിങ്ങളുടെ ആ ഒരു മുഖത്തും അത് നല്ല രീതിയിൽ കാണാൻ സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, സമയം മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റവും വരും. ആ മാറ്റം വരുന്നതനുസരിച്ച് നിങ്ങളുടെ മുഖത്തും അത് തെളിയാൻ തുടങ്ങും. അപ്പോൾ ആൾക്കാർക്ക് തോന്നും, ആ ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ആളാണ്, ഇവരുടെ മുഖം കാണുമ്പോൾ അറിയാം. ചില ആൾക്കാർ പറയത്തില്ല, അവരുടെ മുഖം കാണുമ്പോൾ നല്ല ഹാപ്പിയാണ് അവർക്കെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ചില ആൾക്കാരുടെ മുഖം ഭയങ്കര സാഡായിട്ട്, അപ്പോൾ മറ്റുള്ളവർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ആ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ദുഃഖം അനുഭവിക്കുകയാണ് എന്ന്. അതേപോലെ നിങ്ങളുടെ ആ ഒരു മുഖത്തെ ഗ്ലോ കാണുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകും നിങ്ങൾ എത്രത്തോളം ഹാപ്പിയാണ് എന്ന്. ഇവിടെ മുന്നേയൊക്കെ നിങ്ങളുടെ മുഖത്ത് എത്ര തന്നെ നിങ്ങൾ സൗന്ദര്യം കൊണ്ടുവരാൻ ശ്രമിച്ചാലും ആ മുഖത്ത് ആ ഒരു ഗ്ലോ ഒന്നും തന്നെ വരത്തില്ല. എത്ര തന്നെ നല്ല രീതിയിൽ ഒരുങ്ങാൻ ശ്രമിച്ചാലും മുഖത്ത് അത് ഒരിക്കലും കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ സമയം പോകുന്നതനുസരിച്ച് നിങ്ങളുടെ മുഖത്ത് ആ ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ഫീലാവുന്നതാണ്. ഇവിടെ വേറൊരു കാര്യം കാണാൻ സാധിച്ചത്, ഒരു വ്യക്തി അവരുടെ പൂർണ്ണ ശക്തി ഉപയോഗിച്ച് നിങ്ങളെ തകർക്കാൻ ശ്രമിക്കണം, നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആ ഒരു സംരക്ഷണം നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒന്നും തന്നെ നിങ്ങളെ ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവരുടെ സാമഭേദ ദണ്ഡം എന്ന് പറഞ്ഞ് ഓരോ ഇതില്ലേ, അങ്ങനെ ഓരോ ശക്തിയും അവർക്ക് എന്തൊക്കെ ഉണ്ടോ ഒരു ലിമിറ്റിനപ്പുറം പോയി പോലും നിങ്ങളെങ്ങനെ തകർക്കാം എന്നുള്ള രീതിയിൽ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദൈവം നിങ്ങളുടെ ജീവിതം റിലേറ്റഡായിട്ട് ചില പദ്ധതികൾ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും അവർക്ക് നിങ്ങളുടെ മുന്നിൽ തോൽക്കാനേ നിവൃത്തി ഉണ്ടാവുകയുള്ളൂ. ആദ്യം നിങ്ങളുടെ ലൈഫ് കുറച്ച് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും, അയ്യോ ഞാൻ തോറ്റുപോയി, ഇവരുടെ മുന്നിൽ എൻ്റെ ലൈഫ് എല്ലാം മോശമായ അവസ്ഥയിലാണ് ഇപ്പോൾ പോകുന്നത് എന്ന്. കാരണം സാഹചര്യങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് വിപരീതമായിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ലൈഫിൽ വിപരീതമായിട്ടുള്ള സാഹചര്യം നടക്കുമ്പോഴും നിങ്ങൾക്ക് കിട്ടുന്ന നമ്പർ സിക്സ് ആയിരിക്കും. സിക്സ് നമ്പർ കാണിച്ച് തരുന്നുണ്ടെങ്കിലും നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അതായത് നിങ്ങളിപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് ഉള്ളത്, സിക്സ് നമ്പറാണ് കാണുന്നത്. ചിലപ്പോൾ നയൻ നമ്പറായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. നയൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ എന്താണോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നം, അതിൽ വിക്ടറിയാണ് നയൻ നമ്പർ കാണിച്ചു തരുന്നത്. അതായത് കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ ആ ഒരു കണ്ണ് ദൈവം മൂടി വയ്ക്കും. അതായത് നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലൈഫിൽ ഫേസ് ചെയ്യുന്നത് അത് മാത്രം കാണിച്ചു തരും. അതിൻ്റെ വിപരീതമായിട്ട് സാഹചര്യമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോകുന്നത്. പക്ഷേ ദൈവം നിങ്ങളുടെ കണ്ണ് മറച്ചു വയ്ക്കും കുറച്ച് സമയത്തേക്ക്. കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങളുടെ ആ ഒരു കണ്ണിലെ മറ മാറ്റി നിങ്ങൾക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ കാണാൻ സാധിക്കും. അതിനാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന സാഹചര്യം എന്താണോ അതിന് വിപരീതമായിട്ടുള്ള സാഹചര്യമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഇനി ഉണ്ടാവാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് വിപരീതമായിരിക്കും, പക്ഷേ ഉണ്ടാവാൻ പോകുന്നത് അതിന് ഓപ്പോസിറ്റുള്ള കാര്യമായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്ത് മോശം അവസ്ഥയിൽ കൂടെയാണെങ്കിലും നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് സാഹചര്യമായിരിക്കും ഇനി അടുത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വിജയം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആ ഒരു പർപ്പസ് എന്താണെന്ന് ദൈവത്തിനറിയാം. ആ പർപ്പസിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ചില സമയങ്ങളിൽ ഫീൽ ആകാറില്ലേ, അതായത് നിങ്ങൾ എന്താണോ ഒരു കാര്യം ആഗ്രഹിക്കുന്നത് ആ സമയം പെട്ടെന്ന് ഒരു മണിയുടെ സ്വരം കോവിലിൽ അല്ലെങ്കിൽ ശംഖനാദം കോവിലിൽ കേൾക്കാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഫീലാകുന്നു, ആ എൻ്റെ ഈ ഒരു കാര്യം ഉറപ്പായിട്ടും നടക്കും, ദൈവത്തിൻ്റെ ആ ഒരു സൈൻ എനിക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന്. അല്ല എങ്കിൽ പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു സൈന് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആകാശത്തായാലും. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ശംഖനാദവും മണിയും പിന്നെ കുട്ടികളുടെ ആ ഒരു ചിരിക്കുന്ന ആ ഒരു സൗണ്ട്, കുട്ടികൾ കളിക്കുന്നതും ചിരിക്കുന്നതുമായിട്ടുള്ള സൗണ്ട് കൂടുതലായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളുടെ ആ ഒരു ലൈഫിൽ സന്തോഷം വരാൻ പോകുകയാണ് എന്നാണ്. ഇവിടെ നിങ്ങളിൽ കൂടുതൽ ആൾക്കാർക്കും ഇപ്പോൾ എയ്റ്റീൻ എയ്റ്റീൻ നമ്പർ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ലൈഫിൽ സന്തോഷം വരാൻ പോകുകയാണ് എന്നതാണ്. ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹിച്ച് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിൻ്റെ ആ ഒരു ഗ്രോത്ത് ഇല്ലാതാവുന്നു, തടസ്സപ്പെടുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ദൈവമേ ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെയാണല്ലോ എന്ന്. പക്ഷേ ഇനി നിങ്ങളുടെ ആ ഒരു സമയം വന്നെത്തിയിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ബിസിനസ് ഇനി നല്ല രീതിയിൽ നടക്കുകയും മുന്നത്തെക്കാട്ടി പൈസ നിങ്ങളുടെ അടുത്ത് കൂടുതലായിട്ട് വരികയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും രീതിയിൽ ക്യാഷ് നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിലപ്പുറം ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മുന്നേ നിങ്ങളുടെ ആ ഒരു ഗ്രഹനിലയിൽ ഏതെങ്കിലും ഒരു ഗ്രഹം, ചിലപ്പോൾ രാഹുഗ്രഹമായിരിക്കാം, അതിൻ്റെ ദൃഷ്ടി മോശ അവസ്ഥയിലായത് കാരണം നിങ്ങൾക്ക് തടസ്സങ്ങളായിരിക്കും ഫേസ് ചെയ്യേണ്ടി വന്നത്, പൈസയുടെ ബുദ്ധിമുട്ടെല്ലാം. പക്ഷേ ഇനി ആ ഒരു രാഹു ഭഗവാന്റെ ആ ഒരു ദൃഷ്ടി നല്ലതാകുമ്പോൾ നിങ്ങൾക്ക് വച്ചടി വച്ചടിയായിരിക്കും കയറ്റം ഉണ്ടാവാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻകത്തിൻ്റെ സോഴ്സും നിങ്ങളുടെ ലൈഫിൽ ഇല്ലായിരിക്കാം നിങ്ങൾക്ക്. പക്ഷെ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഐഡിയ വരും, ആ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ചെയ്താൽ എനിക്ക് വരുമാനമായി കിട്ടും എന്ന്. അങ്ങനെ നിങ്ങൾ എന്തോ ഒരു ഐഡിയ അനുസരിച്ച് വർക്ക് ചെയ്യുകയും അതനുസരിച്ച് നിങ്ങൾക്ക് സക്സസ് ആവുകയും ഇൻകം നിങ്ങളുടെ ലൈഫിലേക്ക് കൂടുതലായിട്ട് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒരു രാത്രി കൊണ്ട് ഒരാൾ പണക്കാരനായത്? അതേപോലെ എപ്പോഴാണോ നിങ്ങളുടെ ലക്ക് നിങ്ങൾക്ക് ഫേവർ ആകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ ക്യാഷിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരത്തില്ല. അത്രമാത്രം ക്യാഷ് നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നുണ്ടെങ്കിലും അത് അൺലിമിറ്റഡ് ആയിട്ടായിരിക്കും ലഭിക്കുന്നത്. അതായത് ഇവിടെ ഒരു സീമ പറയുന്നില്ല, ഇത്ര പൈസ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അങ്ങനെയൊന്നും പറയുന്നില്ല. അൺലിമിറ്റഡ് ആയിട്ട് ക്യാഷ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ലൈഫിൽ നിങ്ങൾ ഓരോ കോണിൽ നിന്നും ദുഃഖം സഹിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ലൈഫിൽ ഓരോ കോണിൽ നിന്നും നിങ്ങൾക്ക് സുഖമാണ് ലഭിക്കാൻ പോകുന്നത്.
ഇവിടെ സ്പിരിച്വൽ യൂണിയൻ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലോ സോൾമേറ്റ് ജേണിയിലോ ആണ് എങ്കിൽ ഇവിടെ ചില ആൾക്കാർ ആഗ്രഹിക്കുന്നില്ല നിങ്ങളുടെ യൂണിയൻ ഉണ്ടാകണമെന്ന്. അപ്പോൾ അവിടെ ഒരു സ്പിരിച്വൽ യൂണിയൻ ഇവിടെ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈശ്വരനിൽ വിശ്വസിക്കുക തന്നെ ചെയ്യും. കാരണം അത്രമാത്രം ആഗ്രഹിക്കുന്നു നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊരു യൂണിയൻ നിങ്ങൾ. ഇനി നിങ്ങൾ മാരേജായി മാരേജായിട്ടും നിങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടി ചില ആൾക്കാർ മെനക്കെട്ട് നിൽക്കുകയാണ്. നിങ്ങൾ രണ്ടാവണം, നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറും രണ്ടാവണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു കാര്യത്തിലും ഒരു ന്യായം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ആ ഒരു ഫീലിങ്സും നിങ്ങളുടെ ആ ഒരു അവസ്ഥയും നല്ല രീതിയിൽ മനസ്സിലാക്കും. മുന്നേ നിങ്ങൾ തമ്മിൽ എങ്ങനെയെന്ന് വെച്ചാൽ അവർ ഒരിക്കലും നിങ്ങളെ മനസ്സിലാക്കിയിരുന്നില്ല. നിങ്ങൾ എത്ര തന്നെ അവർക്ക് വേണ്ടി നല്ലത് ചെയ്താലും അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നില്ല. ഇനി അവർ നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ അവസ്ഥയും നിങ്ങളുടെ ഫീലിങ്സും എല്ലാം മനസ്സിലാക്കും. അങ്ങനെ ആയാൽ മാത്രമേ ബാലൻസായിട്ട് ഒരു ബന്ധം മുന്നോട്ട് പോവുകയുള്ളൂ. ഇവിടെ ആരോടും പറയാതെ നിങ്ങൾ എന്ത് പ്രോബ്ലമാണോ ഭയങ്കരമായിട്ട് സഹിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്, ആ ഒരു പ്രോബ്ലം അവസാനിക്കാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് ആരോടും പറയാതെ ആ ഒരു പ്രോബ്ലം സഹിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വേദനയുടെ കാരണം, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ വേദനയുടെ കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ കർമ്മമാണ് നിങ്ങളുടെ വേദനയുടെ കാരണമെങ്കിൽ അത് അവസാനിക്കാനുള്ള സമയം എത്തിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സഹിക്കേണ്ടി വരത്തില്ല. ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ദുഃഖത്തിന് കാരണമെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പതുക്കെ പതുക്കെ മാറിപ്പോകും. സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എൻഡാകും. കർമ്മയാണെങ്കിൽ ആ ഒരു കർമ്മയും എൻഡാകും. അപ്പോൾ നിങ്ങളുടെ വേദന എന്താണോ അത് ഈശ്വരൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ വേദനയിൽ ഒരു സാന്ത്വനം ഉറപ്പായിട്ടും ഈശ്വരൻ തരുന്നതാണ്. ഇവിടെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ആ ഒരു കാര്യത്തിൽ ഒരു സന്തോഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കുക തന്നെ ചെയ്യും. അതായത് നിങ്ങളുടെ ആ ഒരു നഷ്ട എല്ലാം ദൈവം നികത്തുന്നതാണ് സന്തോഷത്തിൽ. ഇവിടെ എന്ത് മോശം സാഹചര്യമാണെങ്കിലും നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ അനുഭവിച്ച വേദനകളെല്ലാം ദൈവത്തിനറിയാം. ഇനി ഒരിക്കലും നിങ്ങളുടെ ആ ഒരു വേദന ആലോചിച്ച് നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീര് വരാൻ പാടില്ല. നിങ്ങളുടെ കണ്ണുനീര് ഇപ്പോൾ തന്നെ തുടയ്ക്കുക. ഇനി ഒരിക്കലും നിങ്ങൾ കരയത്തില്ല എന്ന് പറയുക. ഇന്ന് പുതിയ വർഷം തുടങ്ങുകയാണ്, ഇനി നിങ്ങൾ കരയാൻ പാടില്ല. ഈ ഒരു വർഷമെന്ന് പറയുന്നത് സൂര്യഭഗവാന്റെ വർഷമാണ്. ഈ ഒരു വർഷം നിങ്ങൾക്ക് നോർമലായിട്ട് നിങ്ങൾ ജീവിക്കത്തില്ല. അതായത് നിങ്ങൾ ഇതുവരെയും ജീവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ജീവിതമായിരിക്കും നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്. അത്രമാത്രം കോൺഫിഡൻസും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒന്നിനും ഒരു കുറവ് നിങ്ങൾക്ക് ഉണ്ടാവത്തുമില്ല.
ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ഇതുവരെയും ഇത്രയും വർഷമായിട്ട് നടക്കാതിരുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് ഈ വർഷം നടക്കും. എന്തെങ്കിലും സന്തോഷം ഇതുവരെയും നിങ്ങൾക്ക് ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സന്തോഷം ഈ വർഷത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ അതായത് ഇതുവരെയും നിങ്ങൾ ജീവിച്ചിട്ടില്ലാത്ത രീതിയിലായിരിക്കും നിങ്ങളുടെ ജീവിതം പോകുന്നത്. അത്രമാത്രം സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാകും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുഴുവനും ഡിവൈൻ ടൈമിങ്ങിൻ്റെ ആ ഒരു വർഷമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതം സന്തോഷമായിട്ട് നിങ്ങൾ ജീവിക്കൂ. ഈ ഒരു വർഷം ഡിവൈൻ ടൈമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഒരു ഗൈഡൻസ് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ നിങ്ങളുടെ ശബ്ദം കൊണ്ട് ആരുടെയും മനസ്സ് വേദനിപ്പിക്കാൻ പാടില്ല. അതായത് നിങ്ങളുടെ ആ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് ഒരിക്കലും വേദന ഉണ്ടാക്കാനോ ഹേർട്ടാക്കാനോ പാടില്ല. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ കുട്ടികൾ റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ നിങ്ങൾ വിഷമം അനുഭവിച്ചിട്ടുണ്ടോ അതെല്ലാം നേരെയാവാൻ പോകുകയാണ്. അവർക്ക് ഒരു അസുഖമുണ്ടെങ്കിലോ അവരുടെ സുരക്ഷ ആലോചിച്ചോ അവരുടെ പഠിത്തം ആലോചിച്ചോ അല്ലെങ്കിൽ അവരുടെ കരിയർ ആലോചിച്ചോ അല്ലെങ്കിൽ അവരുടെ നല്ല ഒരു കല്യാണം ആലോചിച്ചോ എന്താണോ നിങ്ങളുടെ വിഷമം അത് നേരെയാവുന്നതാണ്. ഇവിടെ ചില കുട്ടികൾക്ക് കഴുത്ത് സംബന്ധമായിട്ട് പ്രോബ്ലം ഉണ്ട്. അതായത് അവർക്ക് ഒന്നുകിൽ അവർ പറയുന്ന ഒന്നും ഓപ്പോസിറ്റുള്ള ആൾ മനസ്സിലാക്കുന്ന വേറൊന്ന്, ഇല്ല എങ്കിൽ കഫ്, കോൾഡ്, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറുന്നതാണ്. നിങ്ങളുടെ അല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ചില ആൾക്കാർ അവരുടെ ലൈഫിൽ എന്തോ അവർക്ക് നഷ്ടമായി എന്നുള്ള ടെൻഷനിലാണ്. അപ്പോൾ ദൈവം അവരോട് പറയുന്നത് ഒന്നും നഷ്ടമായിട്ടില്ല, നിങ്ങളുടെ നഷ്ടങ്ങളെല്ലാം നികത്തുന്നതാണ്, അതുകൊണ്ട് ഒരിക്കലും വിഷമിക്കരുത് എന്നാണ് ദൈവം അവരോട് പറയുന്നത്. കൂടാതെ നിങ്ങൾ ശരിയായ വഴിയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഗിൽറ്റ് വയ്ക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത് ദൈവം. കാരണം നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതെന്നാണ് നിങ്ങൾ പുറമേ പറയുന്നത്. ചിലപ്പോൾ ചില സമയങ്ങളിൽ നിങ്ങൾ നല്ല ഒരു വ്യക്തിയെ സംശയിച്ചിട്ട് അവരെക്കുറിച്ച് വളരെ മോശം പറയും. പിന്നെ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാകുന്ന, അയ്യോ ആ വ്യക്തി നല്ലതായിരുന്നല്ലോ എന്ന്, ഞാൻ അവരെക്കുറിച്ച് വളരെ മോശം പറഞ്ഞല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഗിൽറ്റാവും, ഞാൻ പറത്തെ ചെയ്ത തെറ്റായി പോയി എന്നാലോചിച്ച്. ഈ ഒരു പാറ്റേൺ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു കൺഫ്യൂഷനാണ് ഇതിനെല്ലാം കാരണം. അതായത് ഒരു വ്യക്തി റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് ശരിയായിട്ട് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നിങ്ങൾ വിചാരിക്കുന്ന ആ വ്യക്തി മോശമാണ് എന്ന്, പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി നല്ലതായിരിക്കാം. ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾക്കാണ് തെറ്റ് പറ്റിയതെങ്കിൽ നിങ്ങൾ പശ്ചാത്തപിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. ഇനി അവരുടെ ഭാഗത്താണ് തെറ്റ് പറ്റിയതെങ്കിൽ നിങ്ങൾ ഗിൽറ്റിലിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇനി ഈ രീതിയിലുള്ള ആ ഒരു പാറ്റേൺ നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരിക്കലും ഉണ്ടാവത്തില്ല. അതായത് ഇങ്ങനെ ഒരു വ്യക്തി റിലേറ്റഡ് ആയിട്ടുള്ള കൺഫ്യൂഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവത്തില്ല എന്നാണ് ഈശ്വരൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ഥിതി എന്താണോ അത് മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫ് മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ജസ്റ്റിസ് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.